ലോക ധ്യാന ദിനം അടുക്കുന്നു. ധ്യാനം ഇന്ന് ആഗോളതലത്തിൽ പ്രചാരണം നേടുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉൽപ്പാദകക്ഷമതയ്ക്കും മാനസികാരോഗ്യത്തിനും സഹായിക്കുന്ന ഒരു ഉപാധിയായിട്ടാണ്. ഇന്നത്തെ യുവജനങ്ങളിൽ നമ്മൾ കാണുന്ന ആധുനിക ധ്യാന അഭ്യാസികൾ എങ്ങനെ?
ഈ ശ്വാസം ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക, വയറിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ഇത് ധ്യാനമല്ല. ജീവിതത്തിലെ നിസ്സാര കാര്യങ്ങൾക്കാണ് നാം അത്യധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എങ്ങനെ ഭക്ഷിക്കണം, എവിടെ കാലുകുത്തണം, ഏത് നിറം ധരിക്കണം എന്നൊക്കെ. മൃഗങ്ങൾക്ക് പോലും ശ്വസിക്കാൻ പരിശീലനം വേണ്ട. പക്ഷേ നമ്മളോ എങ്ങനെ ശ്വസിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. എന്താണിതെല്ലാം?
ഇക്കാലത്ത് വളരെ സാധാരണമായി ഉപയോഗിക്കുന്ന വാക്കുകളാണ് മൈൻഡ്ഫുൾനെസ്സും ഹാർട്ട്ഫുൾനെസ്സും എന്ന് നമുക്ക് കാണാം.
നടക്കുകയോ ചവയ്ക്കുകയോ ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. നടത്തം സംഭവിക്കും, ദഹനം സംഭവിക്കും. നിങ്ങളുടെ ദഹനത്തെക്കുറിച്ചും നിങ്ങൾ ശ്രദ്ധാലുവാണെങ്കിൽ എന്തു ചെയ്യും? നിങ്ങൾക്കറിയാമോ, നിങ്ങൾ മനസ്സ് നിറഞ്ഞ് ശ്വസിക്കണം. എന്തുകൊണ്ട്? നിങ്ങളുടെ ശ്വാസത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ? ധ്യാനം എന്നത് മറ്റൊന്നുമല്ല, പക്ഷേ
നമസ്കാരം സാര്. ഇന്നത്തെ എന്റെ ചോദ്യം അടുത്തു വരാനിരിക്കുന്ന ലോക ധ്യാന ദിനത്തെക്കുറിച്ചാണ്. ഇന്ന് ധ്യാനം ആഗോളതലത്തിൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉൽപ്പാദകത്വം വർദ്ധിപ്പിക്കാനും മാനസിക ആരോഗ്യത്തിനും വേണ്ടി പ്രചാരണം നേടുകയാണ്. ഇന്നലെ പുതിയ തലമുറയിൽ നമ്മൾ കാണുന്ന ധ്യാനാഭ്യാസകര് യുവതലമുറയുമായിട്ട് ധ്യാനത്തിനതീതമായി അതിനെ വെറും വ്യക്തിഗതമായൊരു ശാന്തി ലഭിക്കുന്ന ഉപാധിയായി മാത്രമേ കാണുന്നുള്ളൂ. മൈൻഡ്‌ഫുൾനെസ്, ഹാർട്ട്‌ഫുൾനെസ് തുടങ്ങിയ വാക്കുകൾ വളരെ ലഘുവായി എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു ആണ് സാധ്യമാകുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് എന്റെ ചോദ്യം.
അസത്യത്തെ ഒരിക്കലും സത്യമായി മാറ്റാനാവില്ല. തെറ്റിനെ തെറ്റായി മാത്രമേ കാണാൻ കഴിയൂ. തെറ്റിനെ തെറ്റായി തന്നെ കാണണം, പിന്നെ അത് ഉപേക്ഷിക്കണം. നിങ്ങൾക്കിപ്പോൾ അത് സത്യമായി ചിത്രീകരിക്കാൻ കഴിയില്ല. ധ്യാനം എന്നത് നഗ്നമായ ആന്തരിക വസ്തുതയുടെ ഒരു നിരീക്ഷണം മാത്രമാണ്. അതാണ് ധ്യാനം. എന്താണ് എന്നതിന്റെ മുമ്പിൽ നഗ്നമായും സത്യസന്ധമായും നിലകൊള്ളുന്നത്, അതാണ് ധ്യാനം. പ്രതിരോധങ്ങളോ ന്യായീകരണങ്ങളോ കവചങ്ങളോ ക്ഷമാപണങ്ങളോ ഇല്ലാതെ നഗ്നമായ വസ്തുതയ്ക്ക് മുന്നിൽ നിൽക്കുക, അതാണ് ധ്യാനം. ഈ ശ്വാസം അകത്തുനിന്ന് പുറത്തേക്ക്, വയറു അകത്തുനിന്ന് പുറത്തേക്ക്. ഇത് മെഡിറ്റേഷൻ അല്ല.
സാർ, അതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. അറിയാമോ, ഇന്നത്തെ കാലത്ത് മൈൻഡ്‌ഫുൾനെസ്, ഹാർട്ട്‌ഫുൾനെസ് എന്നൊക്കെയാണ് എല്ലാവരും സാധാരണമായി ഉപയോഗിക്കുന്നത്. അറിയാമല്ലോ?
അല്ല, ഞാനിപ്പോൾ ഗട്ട്ഫുൾനെസ് പരീക്ഷിക്കുകയാണ്.
ഏ.
അറിയാമോ എങ്ങനെ? നിങ്ങൾക്കറിയാമോ, പാവപ്പെട്ടവർ ഒറ്റപ്പെട്ടതായി തോന്നുന്നു. അപ്പോൾ ലങ്ഫുൾനെസ്സോ? ബ്രെയിൻഫുൾനെസ്, ഹാർട്ട്ഫുൾനെസ്. ഞാൻ എന്ത് പറയണം? ആന്തരിക പ്രവർത്തനം നിങ്ങളെ തന്നെ ശൂന്യമാക്കുന്നതിനെക്കുറിച്ചാണ്, അല്ലാതെ അത്തരത്തിലോ ഇത്തരത്തിലോ ഉള്ള ഫുൾനെസ്സിനെ കുറിച്ചല്ല. നിങ്ങൾ ഇപ്പോൾ തന്നെ അസംബന്ധങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് നിറയാൻ വേണ്ടത്? അടിസ്ഥാനമാണ് നേത്തി നേത്തി. നിങ്ങൾ ഇതിനകം തന്നെ വക്കുവരെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ നിറഞ്ഞൊഴുകുന്നു, കുതിർന്നിരിക്കുന്നു. അപ്പോൾ ഒഴിവാക്കൂ. അതാണ് ജ്ഞാനം, അല്ലാതെ ഈ ഫുൾനെസ്സോ ആ ഫുൾനെസ്സോ അല്ല. നിങ്ങൾ പറയുന്നത് നിങ്ങൾ മൈൻഡ്ഫുൾ ആയിരിക്കുമെന്നാണ്. എന്തിനെക്കുറിച്ച് മൈൻഡ്ഫുൾ ആകും? നിങ്ങളുടെ എല്ലാ അസംബന്ധങ്ങളെക്കുറിച്ചും. അപ്പോൾ നിങ്ങൾ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ? ഞാനിതൊരിക്കലും മറക്കില്ല, കാരണം പോണ്ടിച്ചേരിയിൽ ഞാൻ ഒരിക്കൽ കണ്ടത് ഒരു സ്ത്രീ വളരെ ഭീതിജനകമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവർ ഒരു സ്റ്റെപ്പ് കാലടി വെച്ച് കാത്തിരിക്കും, പിന്നെ മറ്റൊരു കാൽവെപ്പ് വെച്ച് വീണ്ടും കാത്തിരിക്കും, പിന്നെയും അങ്ങനെ തുടരും. അങ്ങനെ ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു അവർ മൈൻഡ്ഫുള്ളി നടക്കുകയാണെന്ന്. അതോ അവർക്ക് ഭ്രാന്താകും, ഇത് മാനസിക അസ്വസ്ഥതയാണ്. അവർ പറഞ്ഞു ഇല്ല, ഇത് മൈൻഡ്ഫുൾ ആയിട്ടുള്ള നടപ്പാണ്. സംഭവിക്കുന്ന എല്ലാറ്റിനെയും കുറിച്ച് നിങ്ങൾ മൈൻഡ്ഫുൾ ആയിരിക്കണം. നിങ്ങൾ മൈൻഡ്ഫുൾ ആകണം. എല്ലാം നിങ്ങൾ കഴിക്കുന്നത് എല്ലാമല്ല, ചവയ്ക്കുന്നതിന്റെ ഓരോ ചലനവും. അതിനാൽ നിങ്ങൾ മൈൻഡ്ഫുള്ളിയാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് യഥാർത്ഥികതയെക്കുറിച്ചാണ്. പ്രാകൃത പ്രക്രിയകളെ ഉപേക്ഷിക്കുന്ന തരത്തിൽ സത്യത്തിൽ മുഴുകിയിരിക്കുന്നതിനെക്കുറിച്ചാണ്. അവരുടെ സ്വന്തം പ്രദേശത്തിൽ നിങ്ങൾ അവിടെ ഇടപെടേണ്ട, അതിനെക്കുറിച്ച് മൈൻഡ്ഫുള്ളായി ഇരിക്കേണ്ടതില്ല. നിങ്ങൾ എളുപ്പത്തിൽ പറയണം ആത്മാ അപ്നി പ്രകൃതി പർ ആയ്. നിങ്ങൾ പറയണം നടക്കുന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ല, നടത്തം സ്വാഭാവികമായി സംഭവിക്കും. എന്റെ ജോലി സത്യത്തിന് മുന്നിൽ കീഴടങ്ങുകയാണ്, അല്ലാതെ നടത്തത്തിലോ ചവയ്ക്കുന്നതിലോ ശ്രദ്ധിക്കുന്നതല്ല. നടത്തം സംഭവിക്കും, ദഹനം സംഭവിക്കും. നിങ്ങളുടെ ദഹനത്തെക്കുറിച്ചും നിങ്ങൾ മൈൻഡ്ഫുൾ ആണെങ്കിൽ എന്ത് ചെയ്യും? ശരി, നിങ്ങൾ ശ്വസിക്കുമ്പോൾ മൈൻഡ്ഫുൾ ആകണം എന്ന് നിങ്ങൾക്കറിയാം. എന്തുകൊണ്ട്? നിങ്ങളുടെ ശ്വാസത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെയും മൈൻഡ്ഫുള്ളി മിടിപ്പിക്കണം. നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നടക്കുന്ന ഏറ്റവും നല്ല കാര്യം. പ്രകൃതിയുടെ സംവിധാനത്തിൽ നിങ്ങളുടെ അഭാവത്തിലാണ് ഏറ്റവും നല്ല ചലനം നടക്കുന്നത്, നിങ്ങളുടെ സാന്നിധ്യത്തിലല്ല. മനസ്സ് ശൂന്യമായിരിക്കണം, ഒരിക്കലും നിറയരുത്. എന്താണ് ഈ മൈൻഡ്ഫുൾനെസ് സംസ്കാരം? നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് ആവശ്യമില്ലാത്തിടത്ത് നിന്ന് പിൻവാങ്ങുക, പിൻവാങ്ങുക, അപ്രത്യക്ഷമാകുക എന്നതാണ്. എപ്പോൾ ഉറങ്ങണം, ഉണരണം, ഇത് നിങ്ങളുടെ പ്രദേശമല്ല സർ. ഇതെല്ലാം പുരാതന മാതാവ് കാത്തുകൊള്ളും. ഏതാണ് ആദ്യമായി നിലത്ത് വെക്കേണ്ടത്? നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഇത് മുഴുവൻ അസംബന്ധമാണ്. നിങ്ങൾ വിശുദ്ധരുടെ മുന്നിൽ പോയാൽ അവർ പറയും, ഞങ്ങളെല്ലാം മറന്നുപോയെന്ന്. ഒന്നും ഒട്ടും ഓർമ്മ കാണില്ല. പക്ഷേ നിങ്ങൾ മൈൻഡ്ഫുൾ ആകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ മൈൻഡ്ഫുൾ ആകാൻ നിങ്ങൾ ജീവിതത്തിലെ എല്ലാ നിസ്സാര കാര്യങ്ങൾക്കും ഇത്രയും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എങ്ങനെ ഭക്ഷണം കഴിക്കണം, എവിടെ കാൽവെക്കണം, ഏത് നിറം ധരിക്കണം. അത് സ്വാഭാവികമായി നടക്കാൻ വിടൂ. നിങ്ങളുടെ നിമജ്ജനത്തിൽ. ഇല്ല, ഞാൻ മൈൻഡ്ഫുൾനെസ്സിനെ തെറ്റായി അവതരിപ്പിക്കുന്നില്ല. ഞാനത് പഠിച്ചിട്ടുണ്ട്. ആ ആശയത്തിൽ ആഴത്തിലുള്ള ഒരു ദാർശനിക പിഴവുണ്ട്. നിരീക്ഷണം മൈൻഡ്ഫുൾനെസ് അല്ല. നിരീക്ഷണം എന്തെങ്കിലും മനസ്സിൽ വയ്ക്കുന്നതിനെക്കുറിച്ചല്ല. നിരീക്ഷണം എന്നത് ഇതിനകം തന്നെ മനസ്സിലുള്ളതിന്റെ അകത്തെ വ്യർത്ഥത കാണുന്നതാണ്. നിരീക്ഷണം എന്നത് മനസ്സിന്റെ വ്യർത്ഥതയെ തന്നെ കാണുന്നതാണ്. നിരീക്ഷണം എന്നത് മനസ്സിൽ ഉള്ള വസ്തുക്കളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനെയാണ് കുറിച്ചത്. എന്നാൽ മൈൻഡ്ഫുൾനെസ് ഇതിന് വിപരീതവും.
ഞാനിപ്പോൾ മൈൻഡ്ഫുൾ ആണോ? അല്ല.
ഞാൻ ഫ്രീയാണ്.
എനിക്കൊരു കാര്യവും പ്രശ്നമല്ല. മനസ്സിലൊന്നുമില്ല. അപ്പോൾ ആ വാക്കുകൾ എവിടെ നിന്നാണ് വരുന്നത്? അതറിയേണ്ടത് എന്റെ കാര്യമല്ല. നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ അടുത്ത വാക്യം പറയും? ഞാൻ എന്റെ അടുത്ത ശ്വാസം എടുക്കുന്നത് പോലെ. എന്റെ ഇച്ഛാശക്തിയില്ലാതെ, എന്റെ താല്പര്യം നോക്കാതെ, എന്റെ പദ്ധതിയില്ലാതെ, എന്റെ ഏജൻസിയില്ലാതെ. ഈഗോയുടെ ആവശ്യമില്ല. എനിക്ക് സന്നിഹിതനാകാതെ ശ്വസിക്കാനാകുന്നുവെങ്കിൽ സന്നിഹിതനാകാതെ തന്നെ സംസാരിക്കാനും കഴിയുമല്ലോ. സാന്നിധ്യമില്ലാതെ സംസാരിക്കാൻ കഴിയണമെങ്കിൽ വിശ്വസ്തത ആവശ്യമാണ്. നിങ്ങളുടെ വാക്കുകൾ എങ്ങനെ സ്വീകരിക്കപ്പെടുമെന്ന് ആശങ്കപ്പെടാതിരിക്കാൻ വിശ്വാസം ആവശ്യമാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് സാധാരണ കാര്യമാണ്. മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകൾ എങ്ങനെ എടുക്കുമെന്ന് ശ്രദ്ധിക്കുന്നതും വീണ്ടും വളരെ സാധാരണമായ ഒന്നാണ്. സ്വാതന്ത്ര്യം അടങ്ങിയിരിക്കുന്നത് മാനസിക ആശങ്കകൾ മാറ്റിവെക്കുന്നതിലല്ല. എന്റെ വാക്കുകളെക്കുറിച്ചോ എന്റെ വാക്കുകളോടുള്ള നിങ്ങളുടെ പ്രതികരണത്തെക്കുറിച്ചോ ഞാൻ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ മൈൻഡ്ഫുൾനെസ്സിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ കെയർ ഫ്രീ ആണ്. മൈൻഡ്ഫുൾ അല്ല, പക്ഷേ കെയർ ഫ്രീ ആണ്. നിങ്ങൾക്ക് മൈൻഡ് ഫ്രീ എന്നും പറയാം, മൈൻഡ്ഫുൾ അല്ല.
നമ്മുടെ മനസ്സിൽ വളരെയധികം വസ്തുക്കൾ സൂക്ഷിക്കുന്നതും അതിനാൽ കൂടുതൽ മൈൻഡ്ഫുള്ളായി ഇരിക്കുന്നതുമാണ് പ്രകൃതിയിൽ നടക്കുന്ന നാശനഷ്ടങ്ങളിൽ പ്രതിഫലിക്കുന്നത്.
ശരിക്കും ശരിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്താണ് വിശുദ്ധന്മാർ പാടിയതെന്ന്? മുരളി ബാസ് ഉഠി അൻഘാത പിന്നെ സുൻ സുൻ ഭൂൽ ഗൈ സബ് ബാത്ത. എപ്പോഴും മറക്കുന്നതിലാണ് ഊന്നൽ, ഓർക്കുന്നതിലല്ല. ദിവ്യമായ ഓടക്കുഴൽ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ പിന്നെ ഒന്നും മനസ്സിൽ സൂക്ഷിക്കേണ്ടതില്ല. അത് ഉപേക്ഷിച്ചു കളയൂ. അത് പോയി, മറന്നു, പിന്നിൽ ഉപേക്ഷിക്കപ്പെട്ടു, മാറ്റി നിർത്തി. അടുത്ത കഷണം പോലെ നിസ്സാരമായ ഒന്നിനെക്കുറിച്ച് ഞാൻ എന്തിനു മൈൻഡ്ഫുൾ ആകണം? അല്ലെങ്കിൽ നിലത്തുള്ള അടുത്ത കാൽവെപ്പിനെക്കുറിച്ച് ഞാനൊരു മൃഗമാണോ? മൃഗങ്ങൾക്ക് പോലും ശ്വസിക്കാൻ പരിശീലനത്തിന്റെ ആവശ്യമില്ല. പക്ഷേ എങ്ങനെ ശ്വസിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? ഇതാണ് വിശ്വാസമില്ലായ്മ. നമ്മൾ മുഴുവൻ അസ്തിത്വത്തെയും അവിശ്വസിക്കുന്നു. ശ്വസനം പോലും നമ്മുടെ ഇച്ഛ, പദ്ധതി, ഇച്ഛാശക്തി, നിർമ്മാണശാസ്ത്രം എന്നിവ അനുസരിച്ചായിരിക്കണം.
ഒരുപക്ഷേ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നതിന്റെ ശരിയായ അർത്ഥം ശരിയായ കേന്ദ്രമുണ്ടായിരിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നതും ഇതുതന്നെയായിരിക്കാം. എന്നാൽ മാത്രമേ.
അതെ, ശരിയായ ഒരു കാര്യം ചെയ്യുന്നതാണ് നിങ്ങളുടെ ജോലി. പിന്നെ മറ്റെല്ലാത്തിൽ നിന്നും മോചനം നേടൂ. നിങ്ങൾ എന്ത് ചെയ്യും? ഒരു കാര്യം. എന്നിട്ട് ഞാനിപ്പോൾ പോകുമെന്ന് പറയുന്നു. ആവശ്യമായ ഒരു കാര്യമെങ്കിലും ചെയ്യൂ, പിന്നെ അപ്രത്യക്ഷനാകൂ. സർ, അസ്തിത്വത്തിന് നിങ്ങളെ പരിപാലിക്കാൻ അറിയാം. വിഷമിക്കണ്ട.
വിഷമിക്കണ്ട, നിങ്ങൾ പ്രകൃതിയമ്മയുടെ മടിയിലാണ്. അവർക്ക് ജന്മം നൽകാനറിയാം, മരണം നൽകാനുമറിയാം. അവർക്ക് ശ്വാസം നൽകാനും അറിയാം. അതൊന്നും പരിശീലിക്കരുത്.
ആ ഒരു ശരിയായ കാര്യം ചെയ്യുന്നത് ആത്മജ്ഞാനത്തെയും സ്വയം കാണുന്നതിനെയും കുറിച്ചാണ്.
ആ ഒരു ശരിയായ കാര്യം പോലും നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾ ചെയ്യുന്ന അസംബന്ധങ്ങൾ അറിഞ്ഞാൽ മതി. നിങ്ങൾ അസംബന്ധം ഉപേക്ഷിക്കണം. ശരിയായൊരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. ഒരേ ഒരു ശരിയായ കാര്യം നിങ്ങളുടെ അടിസ്ഥാന സ്വഭാവമാണ്. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അത് തുടർച്ചയായി നടക്കുകയാണ്. പക്ഷേ അത് മറച്ചുവെക്കപ്പെട്ടതും പരിമിതപ്പെടുത്തിയതുമാണ്. നിങ്ങൾ വേദാന്തത്തിലെ നേത്തി നേത്തി എന്ന മാറാപ്പ് മാറ്റേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ശരിയായത് ചെയ്യണമെന്നില്ല. നിങ്ങൾ ചെയ്യുന്ന അസംബന്ധങ്ങൾ നിർത്തിയാൽ മതി. ശരിയായ കാര്യം ആസൂത്രണം ചെയ്യാൻ പറ്റില്ല. ശരിയായ കാര്യം നടപ്പിലാക്കാനാവില്ല. അത് തനിയെ സംഭവിക്കും. നിങ്ങൾ ചെയ്താൽ അത് ശരിയായ കാര്യമാവില്ല. അത് ശരിയാണെങ്കിൽ നിങ്ങളുടെ ഏജൻസിയില്ലാതെ, നിങ്ങളുടെ കർമ്മനിരതത്വമില്ലാതെ അതെപ്പോഴും സംഭവിക്കും. ശരിയായ ശ്വാസമെടുക്കുന്നത് ഈഗോയുടെ അഭാവത്തിലാണ്. ഈഗോ ഉള്ള നിമിഷം ശ്വാസം അസന്തുലിതമാകും, അസ്വസ്ഥമാകും. നിങ്ങൾക്ക് ശ്വാസം ശരിയാക്കണമെങ്കിൽ ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നത് നിർത്തുക. നിങ്ങളെ നോക്കുക. നിങ്ങൾക്ക് ഒരു കൂട്ടം കള്ളങ്ങൾ കാണാം. അത് ഉപേക്ഷിച്ചാൽ ശ്വാസം തനിയെ തന്നെ പരിഹരിക്കപ്പെടും. നിങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതില്ല. കാരണം മനസ്സിനുള്ളതെല്ലാം അഹങ്കാരത്തിനിഷ്ടപ്പെട്ട് അതുമായി ബന്ധിപ്പിക്കാൻ തിരഞ്ഞെടുത്ത വസ്തുക്കൾ മാത്രമാണ്. അപ്പോൾ സബ്ജക്റ്റ് നോക്കൂ. മനസ്സിലെ എല്ലാ ഒബ്ജക്റ്റുകളെയും സമാഹരിച്ചിരിക്കുന്നത് വിഷയം തന്നെയാണ്. ഒരിക്കൽ നിങ്ങൾ വിഷയത്തിന്റെ കള്ളത്തരം കാണുന്നുവെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കൾക്കും അവിടെ തുടരാനുള്ള കാരണം കാണില്ല. കാരണം ആ വസ്തുക്കൾ അസ്തിത്വം പുലർത്തുന്നത് ഭ്രമിച്ച വിഷയമുള്ളപ്പോഴാണ്. വിഷയം ഇല്ലാതായാൽ മനസ്സ് ശൂന്യമായി പോകും. ആ കാര്യങ്ങളുടെയെല്ലാം പ്രൊഫഷണൽ പ്രാക്ടീഷണർമാർക്ക് എന്റെ വാക്കുകൾ വിഷലിപ്തമായി തോന്നും. കുഴപ്പമില്ല, നിങ്ങൾ ആദ്യമേ വിഷലിപ്തമാണ്. ഈ പകുതി വെന്ത കാര്യങ്ങളുമായിട്ട് എന്തൊരു ജീവിതം!
നിങ്ങൾക്ക് ഹാനികരത്വം പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ?
എനിക്ക് തോന്നുന്നു ആ നഗരത്തെ അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബോധപ്രവർത്തനം ചെയ്യുക എന്നതാണ്. പുസ്തക സ്റ്റാളുകളിൽ വോളണ്ടിയർ ചെയ്യുക. അതാണ് നമ്മെ ശരിക്കും കാണാൻ സഹായിക്കുന്നത്.
തീർച്ചയായും. ഒരു പാത്രമുണ്ടെന്ന് നിങ്ങൾ കാണുന്നു. അത് ചൂടുള്ളതായി കാണുന്നു. തിളങ്ങുന്ന ചൂട്, ചുവന്ന ചൂട്. നിങ്ങൾ ചെയ്യുമോ? നിങ്ങൾ എന്ത് ചെയ്യും? പാത്രത്തിന് പുറത്ത് ഐസ് കട്ടകൾ വെക്കുമോ? ഇതാണോ നിങ്ങൾ ചെയ്യുന്നത്? എന്ത് ചെയ്യും? ഗ്ലൗസ്. വെയിറ്റ്. അല്ലെങ്കിൽ നിങ്ങൾ വാഹനത്തിന് താഴെയുള്ള ബർണറിലേക്ക് നോക്കുമോ? ആ പാത്രത്തിൽ. എന്നിട്ട് നോബ് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യൂ. ആ പാത്രം ചൂടുള്ളതാണ്, ശരിക്കും ചൂടുണ്ട്. നിങ്ങളുടെ പരിഹാരം അതിന്മേൽ കുറച്ച് ഐസ് ഇടുക എന്നതാണ്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൂത്രം പ്രയോഗിക്കുക. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് കാണേണ്ട. ചൂടെവിടെ നിന്നാണ് വരുന്നത്? അതൊരു ബർണറിലിരിക്കുന്നു. നോബ് തിരിക്കൂ, സർ. അതാണ് സ്വയം നിരീക്ഷണം. നോക്കൂ, എല്ലാം എവിടെ നിന്നാണ് വരുന്നതെന്ന്. ജീവിതത്തിൽ മുഴുവൻ നിങ്ങൾ നോബ് തിരിക്കുന്നതിന് പകരം ഐസ് കട്ടകൾ പിടിച്ച് സന്തോഷത്തോടെ ഓട്ടി നടക്കുന്നു. അതെ.
Thank you sir. Hi, എന്റെ പേര് നീരജ് കുമാർ. ഞാൻ ഗാസിയാബാദിൽ നിന്ന് വരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ കേരളത്തിൽ താമസിക്കുന്നു. തൊഴിൽപരമായി പറഞ്ഞാൽ ഞാനൊരു അധ്യാപകനാണ്. ഒരു ആർക്കിടെക്ചർ കോളേജിൽ പഠിപ്പിക്കുന്നു.
ആചാര്യജി വഴിയാണ് ഞാൻ ഗീതാ സെഷനുകളിൽ ചേർന്നത്. കഴിഞ്ഞ പത്ത് മാസമായി ഞാനിത് കേൾക്കുന്നുണ്ട്. ഗീതാ സെഷനിൽ ചേരുന്നതിനു മുമ്പ് ഗീതയെ ഒരു മതഗ്രന്ഥമായി മാത്രമേ ഞാൻ കണക്കാക്കിയിരുന്നുള്ളൂ. അത് ആരാധനക്കായാണ് എന്ന് കരുതി. എന്നാൽ ആചാര്യജിയിലൂടെ സെഷനുകളിൽ പങ്കെടുത്ത ശേഷം ഗീത എന്നത് വ്യക്തത, യുക്തി എന്നിവയെക്കുറിച്ചാണെന്നും അത് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാൻ ഒരു കണ്ണാടി നൽകുന്നുവെന്നും ഞാൻ കണ്ടെത്തി. അതിനാൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. ആചാര്യ ജി എന്റെ ജീവിതത്തിൽ വന്നതിനും ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. ആചാര്യജി എന്റെ ജീവിതത്തിൽ വന്ന് ധാരാളം വ്യക്തത നൽകി. മുമ്പ് ഞാൻ ചിന്തിച്ചിരുന്നതും എന്നാൽ ഒരിക്കലും ഉത്തരം കണ്ടെത്താത്തതുമായ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് ഞാൻ വളരെ ആശയക്കുഴപ്പത്തിലായിരുന്നു. എന്നാൽ പിന്നീട് ആചാര്യജിയും ഗീതാശ്ലോകവും കേൾക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ധാരാളം വ്യക്തത ലഭിച്ചു. മുമ്പ് എനിക്കൊരിക്കലും കണ്ടെത്താനാകാത്ത ധാരാളം ഉത്തരം ഇവിടെ നിന്ന് ലഭിച്ചു. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ എല്ലാവരും ഗീതാ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ ഞാൻ ഉപദേശിക്കുന്നു. നന്ദി.